നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങ് ഇറാനിൽ നിന്ന് മാത്രമല്ല, അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്ന് വരെ തിരിച്ചടി ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികളെ വിറപ്പിച്ചുകൊണ്ട് തന്റെ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ റഷ്യ. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്, അത് ഭൂമിയിലല്ല, അമേരിക്കയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അങ്ങ് ബഹിരാകാശത്താണിത് സംഭവിക്കുന്നത്. പുടിൻ അയച്ച റോക്കറ്റുകളിൽ ഈ ഭൂമിയെ നിമിഷ നേരം കൊണ്ട് തന്നെ തകർക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആണവായുധങ്ങളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കക്ക് ആശ്വസിക്കാൻ വകയില്ലെന്ന വലിയ സത്യം തന്നെയാണ് ഇത് പുറത്ത് കാണിക്കുന്നത്. പുടിൻ 3 സാറ്റലൈറ്റുകളാണ് ആരെയും അറിയിക്കാതെ ബഹിരാകാശത്തേക്ക് അയച്ചിരിക്കുന്നത്. റഷ്യയുടെ ആണവായുധം വഹിച്ച ബഹിരാകാശത്തേക്ക് യാത്ര തിരിച്ച സാറ്റലൈറ്റ് ആണോ ഇതെന്ന സംശയമാണ് എല്ലാവരും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. ആദ്യമായി ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ചത് റഷ്യയാണ്. അതേ റഷ്യ ഇപ്പോൾ ആണവ പരീക്ഷണത്തിനും ബഹിരാകാശം തിരഞ്ഞെടുക്കുന്നു എന്ന കാര്യമാണ് അമേരിക്കയടക്കം ഇപ്പോൾ ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചായിരുന്നു ബഹിരാകാശത്തേക്ക് ലോകത്തെ മുഴുവൻ മിനിറ്റുകൾക്കുള്ളിൽ ഇല്ലാതാക്കാൻ സാധിക്കുന്ന ആണവായുധം കരുതിയിട്ടുണ്ടെന്ന ആശങ്ക ഇപ്പോൾ വൻതോതിൽ അമേരിക്കയുടെയും ഉറക്കം കളഞ്ഞിരിക്കുകയാണ്. പുടിൻ ഇതിൽ നൽകിയ രഹസ്യാത്മകത തന്നെയാണ് ഇതിനെ ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ചത്. എല്ലാ രാജ്യങ്ങളും തങ്ങളുടെ ബഹിരാകാശ ദൗത്യങ്ങൾ സാധാരണയായി അഭിമാനത്തോടെ ലോകത്തോട് വിളിച്ചു പറയാറാണ് പതിവ്. ബഹിരാകാശത്തെത്തിയ റഷ്യൻ സാറ്റലൈറ്റുകൾ അമേരിക്ക കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇവയുടെ ചലനത്തെ ഇതിൽ റഷ്യ എന്തോ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് അമേരിക്ക തറപ്പിച്ചു പറയുകയാണ്. അതിൽ റഷ്യ ഒളിപ്പിച്ചു വെച്ചത് എന്താണെങ്കിലും വൈകാതെ തന്നെ അത് പുറത്തേക്ക് വിടുമെന്നും അമേരിക്ക പറയുന്നുണ്ട്. മാർച്ച് മാസം അവസാനമാണ് ഇത്തരത്തിലൊരു പരീക്ഷണത്തിലേക്ക് റഷ്യ എത്തിച്ചേരുന്നത്. മിസൈലുകളോ ആണവായുധങ്ങളോ ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്നതിനായി മോസ്കോ ഒരു ബഹിരാകാശ പ്ലാറ്റ്ഫോം വികസിപ്പിക്കുന്നുണ്ടെന്ന ആശങ്ക വീണ്ടും ഇത് ആളിക്കത്തിക്കുകയാണ്. കോസ്മോസ് 2581, 2582, 2583 ഉപഗ്രഹങ്ങൾ ഈ വർഷം ഫെബ്രുവരിയിൽ വടക്കൻ റഷ്യയിലെ പെസറ്റ്സ്ക് കോസ്മോഡ്രോമിൽ നിന്ന് ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുകയായിരുന്നു. ഒരു പുതിയ വസ്തുവിനെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സ്പേസ് ഫോഴ്സ് ഭ്രമണപഥത്തിൽ പട്ടികപ്പെടുത്തിയതായിട്ടാണ് space.com report ചെയ്തത്. സൈനിക പരീക്ഷണങ്ങൾ, ഉപഗ്രഹ പരിശോധന അല്ലെങ്കിൽ ദൃശ്യ പരിശോധന എന്നിവ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി ഈ വസ്തു ഉപയോഗിക്കാമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും മോസ്കോ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. രഹസ്യതയും അവ്യക്തതയും തന്നെയാണ് ഈ വിഷയം ചർച്ചാ വിഷയമാകുന്നതിനുള്ള ഒരു കാരണമായി മാറിയത്. ശീതയുദ്ധ കാലഘട്ടത്തിൽ USSR compact nuclear റിയാക്ടറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ബഹിരാകാശത്തുള്ള യുദ്ധസാധ്യതയ്ക്കുള്ള ഒരു ഉദാഹരണം തന്നെയാണ്.
ലോകമെമ്പാടുമുള്ള അമേരിക്കയുടെ നാവിക നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. എന്നാൽ ഇതിനൊന്നും അനന്തരഫലങ്ങൾ ലഭിച്ചിരുന്നില്ല. ഈ അടുത്തായാണ് വളരെ മൂർച്ഛിച്ച പല യുദ്ധങ്ങളും നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആയുധ നിർമ്മാണ മേഖലയിൽ വലിയൊരു വളർച്ച തന്നെയാണ് ആ രാജ്യങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. എല്ലാ രാജ്യങ്ങളും അവരുടെ ആണവായുധങ്ങളെ വികസിപ്പിക്കുന്നതിനും വളർച്ചയ്ക്കും കൂടുതൽ പണം മാറ്റിവെക്കുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റഷ്യ ആവട്ടെ ഈ വർഷം വലിയൊരു ഭാഗവും ചെലവഴിച്ചിരിക്കുന്നത് പ്രതിരോധ മേഖലയിൽ തന്നെയാണ്. 2024-ന്റെ തുടക്കത്തിൽ യുഎസിന്റെ ഇന്റലിജൻസിൽ നിന്നും പ്രതിരോധ ഉദ്യോഗസ്ഥരിൽ നിന്നും മുന്നറിയിപ്പുകൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. റഷ്യ ഒരു പുതിയ തരം ബഹിരാകാശ അധിഷ്ഠിത ആണവ സംവിധാനം വികസിപ്പിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. ഇത്തരമൊരു ആയുധം ബഹിരാകാശത്ത് പൊട്ടിത്തെറിച്ചാൽ അത് ഉയർന്ന തലത്തിലുള്ള ആണവ സ്ഫോടനത്തിന് കാരണമാകുമെന്നും എന്തിനു പറയണം, ആശയവിനിമയ സംവിധാനങ്ങളെയും GPS നെറ്റ്വർക്കുകളെയും വിനാശകരമായ ഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അവ്യക്തമായി ഇപ്പോഴും നിലനിൽക്കുന്ന പുട്ടിന്റെ ഈ ദൗത്യം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ തലവേദന തന്നെയായി മാറിയിരിക്കുകയാണ്.